ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എല്ലാ ദിവസവും എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ അറിയിപ്പുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ വീണ്ടും ശമ്പളവും പെൻഷനും മുടങ്ങും. സംസ്ഥാനത്തിന് കടമെടുക്കാൻ കേന്ദ്രത്തിൻ്റെ അന്തിമ നടപടി കിട്ടാത്തതാണ് ഇതിന് കാരണം. വെള്ളിയാഴ്ച അനുമതി കിട്ടിയില്ലെങ്കിൽ ഈ മാസം കടമെടുക്കാനാവില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉടനെ തന്നെ അനുമതി കിട്ടില്ലെന്നും പറയുന്നുണ്ട്. അനുമതി കിട്ടിയില്ലെങ്കിൽ ഖജനാവ് കാലിയാകും. ഈ മാസം ഏകദേശം പതിനായിരത്തിലധികം സർക്കാർ ജീവനക്കാരാണ് വിരമിക്കുന്നത്. ഇവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നത് വലിയ പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി പെൻഷൻ പ്രായം വർദ്ധിക്കണം എന്നുള്ള നിരവധി പദ്ധതികളാണ് സർക്കാരിൻ്റെ മുന്നിൽ. റിസർവ് ബാങ്ക് വഴി കടപത്രങ്ങളിലൂടെയാണ് കടമെടുക്കുന്നത്. ചൊവ്വാഴ്ചയാണ് കടപത്ര ലേലം. വരുന്ന ദിവസങ്ങളിൽ ലേലത്തിൽ പങ്കെടുക്കാൻ വെള്ളിയാഴ്ചയാണ് വിജ്ഞാപനം ഇറക്കേണ്ടത്. ഈ സാമ്പത്തിക വർഷത്തിലെ കേരളത്തിലെ കടമെടുപ്പ് പരിധിയിൽ ഔദ്യോഗിക അംഗീകാരം കേന്ദ്രം നൽകിയിട്ടില്ല. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. കേന്ദ്രത്തിൽ നിന്ന് നികുതി വീതമായിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി കിട്ടാനുണ്ട്. അത് കിട്ടിയാൽ ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാകും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.